മക്കളുടെ വിവാഹ സൽക്കാരത്തിൽ അതിഥികൾക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകി പഴയങ്ങാടിയിലെ പുന്നക്കൻ മുഹമ്മദ് അലി. വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 4000-ത്തോളം പുസ്തകങ്ങളാണ് മുഹമ്മദ് അലി വിതരണം ചെയ്തത്. മക്കളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർക്ക് വായനയുടെ സുഗന്ധം പകരുന്ന തരത്തിൽ പുസ്തകങ്ങൾ സമ്മാനമായി നൽകി പഴയങ്ങാടിയിലെ സാംസ്കാരിക പ്രവർത്തകനും പ്രവാസിയുമായ പുന്നക്കൻ മുഹമ്മദ് അലി. വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുഹമ്മദ് അലി തന്റെ മക്കളുടെ വിവാഹ സൽക്കാരത്തിൽ 4000-ത്തോളം പുസ്തകങ്ങൾ അതിഥികൾക്ക് സമ്മാനമായി നൽകിയത്. അതിഥികൾക്ക് തങ്ങളുടെ ഇഷ്ടാനുസരണം പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനായി പ്രത്യേക കോർണർ ഒരുക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം രചനകളായ ഹൃദയരേഖകൾ, ഇ അഹമ്മദിനെക്കുറിച്ചുള്ള പുസ്തകം, കാലം സാക്ഷി, ഒപ്പം, കാൽപ്പാടുകൾ തുടങ്ങിയവയും ഉൾപ്പെടെ നിരവധി കൃതികൾ വിതരണം ചെയ്തു. പുസ്തകങ്ങൾക്കുള്ള പ്രിയവും വായനയോടുള്ള അഭിനിവേശവും സമൂഹത്തിൽ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
പുസ്തകത്തെയും വായനയെയും ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾ ദുബായിലെ ചിരന്തന സാംസ്കാരിക വേദി എന്ന ഒരു വേദി രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ നേതൃത്വത്തിൽ ചിരന്തന പബ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി തന്നെ തുടങ്ങുകയും ഇപ്പോൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ നമ്മൾ അതിൻ്റെ ഭാഗമാവുകയും അതിൻ്റെ സ്റ്റാൾ അവിടെയുണ്ട്. ഇപ്പോൾ പ്രവാസ എഴുത്തുകാരുടെ 55ഓളം പുസ്തകം നമ്മൾ പുറത്തിറക്കി കഴിഞ്ഞിരിക്കും. വരുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള നവംബറിൽ നടക്കുമ്പോൾ 5 പുതിയ പുസ്തകം കൂടി പുതിയതായി വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഒരു പുസ്തകമേള ഇതുവരെ നടത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ വലിയൊരു സുവർണ അവസരമാണ്. എൻ്റെ മക്കളുടെ കല്യാണത്തിന് എൻ്റെ നാട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ വരുമ്പോൾ നമ്മൾ ചിരന്തന പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പുസ്തകങ്ങൾ അവരുടെ കയ്യിലെത്തിക്കണം, ആ വായനയെ പ്രോത്സാഹിപ്പിക്കണം എന്നൊരാശയം എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഞങ്ങളുടെ കയ്യിലുള്ള കുറേ പുസ്തകങ്ങൾ അത് വായനക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ആ ശ്രമം എന്തുകൊണ്ടും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ കഴിഞ്ഞു.
വിവാഹ സൽക്കാരത്തോടനുബന്ധിച്ച് നടത്തിയ ഈ പ്രവർത്തനം സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഒരു മാതൃകയായി മാറി. News bureau, Pazhayangadi.